നമസ്കാരം, ഇത് Oneindia Malayalam. ലണ്ടനിൽ അറസ്റ്റിലായ വിവാദ ഇന്ത്യൻ വ്യവസായി വിജയ് മല്യയ്ക്ക് അറസ്റ്റിലായി മണിക്കൂറുകൾക്കകം ജാമ്യം ലഭിച്ചു. ലണ്ടൻ വെസ്റ്റ്മിൻസ്റ്റർ കോടതിയിൽ ഹാജരാക്കിയ മല്യയ്ക്ക് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. സ്കോട്ട്ലൻഡ് യാർഡ് പോലീസാണ് മല്യയെ അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരിയിൽ മല്യക്കെതിരെ ശക്തമായ കേസുകളുണ്ടെന്നും അതിനാൽ കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാർ പ്രകാരം ഇയാളെ വിട്ടുതരണമെന്നും ഇന്ത്യ യു കെയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് മല്യയെ അറസ്റ്റ് ചെയ്തതെന്ന് ബ്രിട്ടൻ സ്ഥിരീകരിച്ചിരുന്നു. എസ് ബി ഐ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ ബാങ്കുകൾക്ക് ഒൻപതിനായിരം കോടി രൂപ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാതെ പിടികൂടപ്പെടുമെന്ന ഘട്ടമെത്തിയതോടെയായിരുന്നു മല്യ രാജ്യം വിട്ടുപോയത്. ഇത് സംബന്ധിച്ച കേസുകൾ സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. കോടതി ആവശ്യപ്പെട്ടിട്ടും കോടതിയിൽ ഹാജരാകാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണ് മല്യയുടെ കേസുകൾ അന്വേഷിക്കുന്നത്. വിജയ് മല്യക്കെതിരെ ഡൽഹി കോടതിയടക്കം രാജ്യത്തെ വിവിധ കോടതികൾ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. മുംബൈയിലെ കോടതി യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യയെ പിടികിട്ടാപ്പുള്ളിയായും പ്രഖ്യാപിച്ചിരുന്നു. അറുപത് വയസ്സുകാരനായ vijay mallya king fisher എയർലൈൻസിനു വേണ്ടിയാണ് ഭീമൻ തുക പതിനേഴ് ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തത്. king fisher നഷ്ടത്തിലായി പൂട്ടിപ്പോയതോടെ മല്യ വായ്പ തുക തിരിച്ചടച്ചില്ല. ദേശസാൽകൃത ബാങ്കുകൾ നിയമ നടപടി സ്വീകരിച്ചതോടെ കഴിഞ്ഞ വർഷം മാർച്ച് രണ്ടിനാണ് vijay mallya ഇന്ത്യയിൽ നിന്നും മുങ്ങിയത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.